ഹലോ, ഞാൻ doctor Sanila, Avitis Institute of Medical Science നെന്മാറയിലെ consultant പൾമണോളജിസ്റ്റാണ്. അലർജിയുടെയും ആസ്മയുടെയും കാര്യം എടുക്കുന്ന സമയത്ത് മിക്ക ആൾക്കാരും ഹോസ്പിറ്റലിൽ പോകാനും ട്രീറ്റ്മെൻറ്റ് എടുക്കാനും മടിക്കുന്നു. പലതരം ഹോം റെമഡീസ് എടുത്ത് താൽക്കാലിക ആശ്വാസം കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. ആസ്മ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് ഇൻഹേലേഴ്സ് ഉപയോഗിച്ചാണ്. അപ്പോൾ ഇൻഹേലേഴ്സിനെ കുറിച്ചുള്ള ആശങ്കകളും പേടികളുമാണ് യൂഷ്വലി പേഷ്യൻസിനെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് എത്തിക്കുന്നതിന് പിന്തിരിപ്പിക്കുന്നത്. ഒന്നാമത്തത് ലൈഫ് ലോങ് ഇൻഹേലേഴ്സ് ഉപയോഗിക്കേണ്ടി വരുമോ എന്നുള്ള ആശങ്ക. ആസ്മ പല സ്റ്റേജസിലായിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിലുള്ള ആസ്മ, അതായത് ഒരിക്കലൊരു ആസ്മ വന്ന് അടുത്തൊരു എപ്പിസോഡ് വരുന്നത് മാസങ്ങൾക്കോ അല്ലെങ്കിൽ വർഷങ്ങൾക്കോ ശേഷമാണെങ്കിൽ അങ്ങനെ ഒരു പേഷ്യൻ്റ് സ്ഥിരമായി ഇൻഹേലർ യൂസ് ചെയ്യേണ്ടി വരില്ല. നമുക്കത് ഒരു മെയിൻ്റനൻസ് ഡോസിൽ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ ഉപയോഗിക്കാം എന്നൊരു സ്റ്റേജിലേക്ക് നമുക്കത് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേജിലാണ് പേഷ്യൻ്റ് പ്രസൻറ്റ് ചെയ്യുന്നത് എങ്കിൽ, അതായത് ഡെയിലി സിംറ്റംസ് ഉണ്ട്, രാത്രിക്കൊക്കെ ശ്വാസം മുട്ടലൊക്കെ വന്ന് എണീക്കേണ്ടി വരുന്നൊരു പേഷ്യൻ്റ്, അങ്ങനെയുള്ളൊരു പേഷ്യൻറ്റിൽ ചിലപ്പോൾ നമുക്ക് കുറച്ചധികം കാലം ഇൻഹേലേഴ്സ് കണ്ടിന്യൂ ചെയ്യേണ്ടി വരാറുണ്ട്. രണ്ടാമത്തേതാണ് ഇൻഹേലേഴ്സ് ഉപയോഗിക്കണോ അല്ല ടാബ്ലറ്റ് ഉപയോഗിക്കണോ എന്നുള്ള കൺഫ്യൂഷൻ. നമ്മൾ ഒരു ടാബ്ലറ്റ് എടുക്കുകയാണെങ്കിൽ ഈ ഒരു മരുന്ന് നമ്മുടെ ശരീരത്തിലെ ബാക്കി എല്ലാ അവയവങ്ങളിലും എത്തുന്നുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ സൈഡ് എഫക്ട്സ്, എസ്പെഷ്യലി അത് ലോങ് ടേം ഉപയോഗിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ സൈഡ് എഫക്ട്സുകളൊക്കെ വരാം. പക്ഷേ ഇൻഹേലേഴ്സിൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ അത് ഡയറക്റ്റ്ലി ഡ്രഗ് ഡെലിവറി ചെയ്യുന്നത് നമ്മളുടെ ലങ്സിൻ്റെ ഉള്ളിലേക്കാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അത് ലങ്സിൽ മാത്രമേ അതിൻ്റെ എഫക്റ്റ് വരുന്നുള്ളൂ. വേറെയുള്ള അവയവങ്ങളൊക്കെ അതിൻ്റെ സൈഡ് എഫക്റ്റിൽ നിന്നും ആക്ച്വലി ഫ്രീ ആവുകയാണ്. ഇൻഹേലേഴ്സ് ആണ് ടാബ്ലറ്റ്സിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ബെറ്റർ ഓപ്ഷൻ. മൂന്നാമത്തെ ഡൗട്ടാണ് ഇൻഹേലേഴ്സിലുള്ള സ്റ്റീറോയിഡ്. സ്റ്റീറോയിഡ് കാരണം എനിക്ക് സൈഡ് എഫക്റ്റ് വരുമോ എന്നുള്ള പേടി. നമുക്കറിയാം സ്റ്റീറോയിഡ് പലതരത്തിലുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാക്കുന്ന ഒരു മരുന്ന് തന്നെയാണ്. ഒബേസിറ്റി ഉണ്ടാക്കാം, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാക്കാം, ബ്ലഡ് ഷുഗർ വേരിയേഷൻ ഉണ്ടാക്കാം. പക്ഷേ ഇൻഹേലേഴ്സിലുള്ള സ്റ്റീറോയിഡ് എന്ന് പറയുന്നത് മൈക്രോഗ്രാംസിലാണ് അതിൻ്റെ ഡോസ് വരുന്നത്. അത് നമ്മൾ ഡയറക്റ്റ്ലി ലങ്സിലേക്കാണ് ഡെലിവറി ചെയ്യുന്നത്. ബാക്കിയുള്ള സിസ്റ്റംസും അവയവങ്ങളും ഒക്കെ അതിൻ്റെ എഫക്റ്റിൽ നിന്നും ഫ്രീ ആണ്. അപ്പോൾ നമ്മളുടെ ഈ മൈക്രോഗ്രാംസിലുള്ള സ്റ്റീറോയിഡ് ലങ്സിലോ അല്ലെങ്കിൽ വേറൊരു ശരീരഭാഗത്തിലോ സൈഡ് എഫക്ട്സ് ഉണ്ടാക്കാനുള്ള ചാൻസ് നെഗ്ലിജിബിൾ ആണ്. അതൊരിക്കലും ഉണ്ടാക്കില്ല എന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെയുള്ള ഒരു സൈഡ് എഫക്റ്റ് വരുന്നത് ലോക്കൽ റിയാക്ഷൻ ആണ്. അതായത് നമ്മൾ ഇൻഹേലർ ഉപയോഗിക്കുമ്പോൾ ചില പാർട്ടിക്കിളൊക്കെ നമ്മളുടെ വായിൽ ഡിപ്പോസിറ്റ് ആകാം. അവിടെ നിന്ന് ഒരു ഇൻഫെക്ഷൻ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഇൻഹേലേഴ്സ് ഉപയോഗിക്കുന്ന പേഷ്യൻസ് കൃത്യമായി ഓറൽ ഹൈജീൻ, വായ കൃത്യമായി കഴുകണമെന്ന് നമ്മൾ പേഷ്യൻസിനോട് അഡ്വൈസ് ചെയ്യുന്നത്. അത് വെച്ചാൽ ഇൻഹേലേഴ്സ് കൊണ്ട് ഒരു സൈഡ് എഫക്ട്സും വരില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം.